Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് റാഗി പൗഡറും ക്യാരറ്റൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് തയ്യാറാക്കാം. പ്രമേഹമുള്ളവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ രണ്ടാൾക്കുള്ള ഡ്രിങ്കിന് ആവശ്യമുള്ള റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റാഗിപ്പൊടി എടുക്കുമ്പോൾ അതിനനുസരിച്ച് എടുക്കേണ്ടതാണ്. ഇനി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ റാഗിപ്പൊടിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്കിൽ ചേർക്കാനായിട്ട് ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ക്യാരറ്റാണ്. അത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയുടെ ഒന്നാം പാലല്ല കേട്ടോ, 3/4 കപ്പ് തേങ്ങയിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. ഈ കസ്കസും വളരെ ഹെൽത്തിയാണ് കേട്ടോ. ഏതെങ്കിലും ജ്യൂസിലൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. ഇത് അമിതമായിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇത് വെള്ളത്തിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ്സ് കൊണ്ടൊക്കെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ഞാനൊരു പാനിൽ 2 കപ്പ് വെള്ളം ചേർത്തിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കുക്ക് ചെയ്തിട്ടാണ് ക്യാരറ്റ് എടുക്കുന്നത്. കുക്ക് ചെയ്യാതെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് ഒരുപാട് അങ്ങ് ഓവർ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നന്നായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കട്ട കെട്ടിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ റാഗി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ റാഗിയൊക്കെ ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കേണ്ട, ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി തണുക്കുമ്പോൾ ഒരല്പം കൂടി കുറുകിയ പരുവത്തിലായി കിട്ടും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാടങ്ങ് തിക്കായിട്ടുമില്ല. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക മുഴുവനായിട്ടല്ല, അതിൻ്റെ കാമ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അധികമാകാനും പാടില്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇനി ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് കറുകപ്പട്ട അത് നമ്മൾ റാഗി കുക്ക് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. തേങ്ങാപ്പാലും ക്യാരറ്റൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം മധുരമുണ്ട്. ഇനി ഓവറായിട്ട് വേണ്ടവർക്ക് ഡേറ്റ്സ് ചേർത്ത് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കാവുന്നതാണ്. ഹണിയൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം. കസ്കസ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്കിന് മുകളിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കസ്കസിന് പകരം ചിയാ സീഡ്സ് ആണുള്ളതെങ്കിൽ ചിയാ സീഡ്സും ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത ഗ്ലാസ്സിലേക്ക് നമുക്ക് ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിൽ നമ്മൾ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള RagiDrink ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ശരീരത്തിന് നല്ല നിറം വെക്കാനും ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും അമിത ഭാരമൊക്കെ കുറയ്ക്കാനും ഉദ്ദേശിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.